നമസ്കാരം. മറുനാടൻ മറുത ആ കറിയാച്ചനെ പറയിക്കാൻ വേണ്ടി ഉണ്ടായ ജന്മമാണെന്ന് വീണ്ടും വീണ്ടും തെളിയുകയാണ്. ഇപ്പോ നിന്ന നിപ്പിലൊരു ഉൾട്ട അടിച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടോ? അതായത് മമ്മൂട്ടിയെ ഞാൻ ഇസ്ലാമിസ്റ്റായിട്ട് ചാപ്പ കുത്താൻ ശ്രമം നടത്തിയിട്ടില്ലെന്ന്. കാര്യം കഴിഞ്ഞ രണ്ട് ദിവസം മമ്മൂട്ടി ഏറിൽ എന്ന രീതിയിലൊക്കെ വാർത്ത അടിച്ച് താൻ ചെയ്തൊരു അഭിമുഖം, അതും കൃത്യമായ ഉദ്ദേശശുദ്ധിയോടുകൂടി, ഒന്ന് തന്റെ കരണം ലണ്ടൻ എയർപോർട്ടിൽ വെച്ച് അടിച്ചു പുകച്ച രാജേഷ് കൃഷ്ണ, ആ രാജേഷ് കൃഷ്ണയെ ഉദ്ദേശിച്ചുകൊണ്ടും മറ്റൊന്ന് മമ്മൂട്ടി എന്നുള്ള നിലയ്ക്ക്, കാര്യം യൂസുഫ് അലിയുടെ അടുത്ത് ഇപ്പൊ കളിക്കാൻ പറ്റാത്തത് കൊണ്ട് മമ്മൂട്ടിയിലേക്ക് പയ്യെ ചെന്നിട്ട് അദ്ദേഹത്തെ സമൂഹത്തിന്റെ മുന്നിൽ ഇകഴ്ത്താൻ വേണ്ടി കാസ ഉൾപ്പെടെയുള്ള ക്രിസംഗികളുടെ കൊട്ടേഷൻ എടുത്തുകൊണ്ട് അദ്ദേഹം നടത്തിയ ഈ പ്രവർത്തനത്തിൽ ഇപ്പോ എനിക്ക് ഉത്തരവാദിത്തമില്ലെന്ന് ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടൊക്കെയാണ്. അതുകൊണ്ടല്ലേ പറയുന്നത്, കറിയാച്ചനെ പറയിപ്പിക്കാനും കറിയാച്ചന് അന്നത്തെ കാലത്ത് ഒന്നൊരു പുനർവിചിന്തനം നടത്തിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് തിരിഞ്ഞു കിടന്നിരുന്നെങ്കിൽ ഈ നാടിന് ഇത്രയും വലിയൊരു പൊതുശല്യം ഉണ്ടാകില്ലായിരുന്നു. ആ പൊതുശല്യത്തെ ഇപ്പോ കേരളത്തിനൊരു വലിയ ബാധ്യതയായി മാറിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു സ്ഥാപനം തുടങ്ങി വെച്ചിട്ടുണ്ട്, ഒരു മസാല ഫാക്ടറി തുടങ്ങി വെച്ചിട്ട് ഈ നാട്ടിലിരുന്നു കൊണ്ട് മതവിദ്വേഷം, ജാതീയമായിട്ടുള്ള സ്പർദ്ധ ഉണ്ടാക്കൽ, ഇതൊക്കെ ചെയ്ത് ആ പൈസയ്ക്ക് ഞണ്ണാൻ കൊടുക്കുകയാണ്. ഭാര്യയ്ക്ക് ലണ്ടനിൽ ഇരുത്തിക്കൊണ്ട് അവർക്ക് ഞണ്ണാൻ കൊടുക്കുകയാണ്. അത് വാങ്ങി തിന്നുകൊണ്ട് അധികകാലം ജീവിക്കാൻ പറ്റുമെന്ന് അവർക്ക് തോന്നുന്നുണ്ടോ? കാര്യം ഈ കണ്ണീര് കാശോ അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാരെ പരസ്പരം തമ്മിലടിപ്പിച്ചുണ്ടാക്കുന്ന കാശ് കൊണ്ട് ഇയാളുടെ മക്കൾക്ക് വല്ല വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ അവർക്ക് ശരീരത്തിൽ ഉതകുമെന്നാണ് നമുക്ക് കണ്ടറിയാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോ നിന്ന നിപ്പിൽ ഉൾട്ടയടിക്കാൻ കാരണം കാര്യങ്ങൾ ഇപ്പോൾ നേരെ തിരിഞ്ഞു വരുന്നുണ്ട്. അതായത് ഇത്രയും വലിയ വിവാദം സംഘപരിവാറുകാർക്ക് ഇട്ടുകൊടുത്തത് ടർബോ എന്ന സിനിമ റിലീസാകാൻ നിൽക്കുന്ന സന്ദർഭത്തിൽ റത്തീന എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ഒരു സിനിമയുടെ സംവിധായകയെ മുൻനിർത്തിക്കൊണ്ട് അവർ തമ്മിലുള്ള കുടുംബ പ്രശ്നം, ഷെസാദും റത്തീനയും തമ്മിലുള്ള കുടുംബ പ്രശ്നത്തിനെ മറയാക്കി നിർത്തിക്കൊണ്ട് മമ്മൂട്ടി എന്ന വ്യക്തിയെ ടാർഗറ്റ് ചെയ്തത് എന്തിനാണ്? എന്നിട്ടിപ്പോ ഞാൻ ടാർഗറ്റ് ചെയ്തില്ല, ഈ നാട്ടിൽ ഇടതുപക്ഷക്കാരാണ് അല്ലെങ്കിൽ സി പി എമ്മുകാരാണ്. മമ്മൂട്ടിയെ ഒപ്പം ഒരാളെയും കൂടെ കൂട്ടുപിടിച്ചിട്ടുണ്ട്. ആരെ? നല്ല നയൻ ഓൺ സിക്സ് സുഡുവാണെന്ന് ഈ അടുത്ത കാലത്ത് ബോധ്യപ്പെട്ട ഷാഫി പറമ്പിലിനെ കൂടി അദ്ദേഹം കൂട്ടുപിടിച്ചിരിക്കുകയാണ്. എന്തിനാണ്? കോൺഗ്രസ്സുകാരുടെ പിന്തുണ എനിക്കുണ്ടാകാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ വിദഗ്ധമായിട്ടുള്ള ഇടപെടൽ. കാര്യം പൊതുവെ അദ്ദേഹത്തിനെതിരെ കാറ്റ് മാറി വീശുന്നു എന്ന് കണ്ടപ്പോൾ അതിൽ നിന്ന് അദ്ദേഹം ഒഴിവാകാൻ വേണ്ടി അല്ലെങ്കിൽ സ്കിപ്പാകാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനമാണ് ഇയാളെന്ന കപടനെ ഈ സമൂഹം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നത്. കാര്യം ഇയാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു മഹാവർഗീയവാദിയാണ്, വർഗീയ വിഷമാണ്. അയാളുടെ ഉള്ളിൽ വല്ലാത്ത ക്രിസ്തീയ സ്നേഹമുണ്ട്, ഒപ്പം ഇസ്ലാം വിരുദ്ധതയുണ്ട്. ഈ ഇസ്ലാം വിരുദ്ധതയ്ക്ക് ഒരു ക്രിസംഗിയായിരുന്നു കൊണ്ട് കേരളത്തിലെ സംഘപരിവാറുകാർക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ മമ്മൂട്ടിയെ ഒരു ഇസ്ലാമിസ്റ്റായിട്ടും ഒരു സുഡാപ്പിയായിട്ടൊക്കെ ചാപ്പ കുത്താനുള്ള ഇലമെന്റ് ഇട്ടുകൊടുത്തത് ഇയാളാണ്. എന്നിട്ട് എനിക്കതിൽ പങ്കില്ലത്രേ. അതായത് മമ്മൂട്ടി ഏറിലെന്ന രീതിയിലൊക്കെ ഇയാൾ വാർത്ത കൊടുത്തതിന് ശേഷം ഇപ്പോ അതിൽ നിന്ന് ഒറ്റയടിക്ക് ഉൾട്ട അടിച്ചതിന് ശേഷം ഞാൻ അങ്ങനത്തെ ആളല്ല, ഞാൻ ഒരു മമ്മൂട്ടി ആരാധകനാണ്, മമ്മൂട്ടിയോട് എനിക്ക് പ്രത്യേക താല്പര്യമുള്ള വ്യക്തിയാണെന്നുള്ള നിലയ്ക്കൊക്കെ വന്നിട്ട് ഇടതുപക്ഷക്കാരാണ് ഇത് ചെയ്തത്, ഷാഫി പറമ്പിലിനെ ഈ അടുത്ത കാലത്ത് വർഗീയവാദിയാക്കിയത് കണ്ടില്ലായിരുന്നു എന്നുള്ള നിലയ്ക്ക് അത് തനിക്കെതിരെ വന്നതിനെ നേരെ കോൺഗ്രസ്സുകാരെയും സംഘികളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് തിരിച്ചുവിടാനുള്ള അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം അതൊന്നേ ഈ നാട്ടിൽ ഓടാൻ പോകുന്നില്ല. താൻ മനസ്സിൽ കാണുന്നത് മാനത്ത് കാണുന്നവരാണ് ഈ നാട്ടിലെ ഇടതുപക്ഷക്കാർ. തന്റെ ഒരു വലിയ വിജയം ഇവിടത്തെ ബോധമില്ലാത്ത അല്ലെങ്കിൽ വിവരമില്ലാത്ത കുറെ സംഘികളെയും കോൺഗ്രസ്സുകാരെയും ഫാനായിട്ടുള്ളത് കൊണ്ട് ഇതാണ് കേരളമെന്ന് താൻ കരുതുന്നുണ്ട്. ഇങ്ങനെ കേരളമാണെന്ന് വിചാരിച്ച പല ആൾക്കാരെയും താൻ തട്ടി പുകഴ്ത്തിയിട്ടുണ്ട്, വാഴ്ത്തി പാടിയിട്ടുണ്ട്, അടിച്ചങ്ങ് മുകളിൽ കൊണ്ടുവന്ന് നിർത്തി കൊടുത്തിട്ടുണ്ട്. എന്ത് സംഭവിച്ചു? അതേ സ്പീഡിൽ തന്നെ മൂടിടിച്ച് വീണ് ഊപ്പാട് വന്നിട്ടുണ്ട്. പിണറായിക്കെതിരെ എത്ര എത്ര കഥാപാത്രം. ഇതാ പിണറായിയുടെ മൂക്ക് ചെത്താൻ ഗവർണർ വരുന്നു, പിണറായിയുടെ മൂക്ക് ചെത്താൻ ഇതാ മാത്യു കുഴൽനാടൻ വരുന്നു, പിണറായിയുടെ മൂക്ക് ചെത്താൻ ഇതാ ചട്ടിമറിയ വരുന്നുണ്ട്, പിണറായിയുടെ മൂക്ക് ചെത്താൻ ഇതാ റോബിൻ വരുന്നു. ആരൊക്കെ വന്നു, എവിടെ പോയി എല്ലാം? താൻ ആരെയൊക്കെ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടോ, വാഴ്ത്തി പാടിയിട്ടുണ്ടോ, അവരുടെ പുക കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ഈ നാട്ടിൽ ഇപ്പോ മമ്മൂട്ടിക്കെതിരെയും നേരത്തെ യൂസുഫ് അലിയെ കുറെ ആക്ഷേപിച്ചതിന് ശേഷം അത് തിരിച്ചടിയായി കോടതി മുഖേന അത് നേരിട്ട് കുറെ കേസുകളായപ്പോ പയ്യെ ആ ഭാഗം അങ്ങ് വിട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഈ വിഷത്തിന്റെ ഉള്ളിലുള്ള ഈ മുസ്ലിം വിരുദ്ധത അല്ലെങ്കിൽ ന്യൂനപക്ഷ വിരുദ്ധത പല രീതിയിൽ പല ഭാവത്തിൽ അദ്ദേഹം പുറത്തിറക്കുന്നുണ്ട്. ഒരു നല്ല സുഡാപ്പിയായിട്ടുള്ള ഷർഷാദിനെ കൈ കിട്ടിയപ്പോൾ അദ്ദേഹം അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മമ്മൂട്ടിക്കെതിരെ ഒരു വലിയ ക്യാമ്പയിൻ അങ്ങ് സംഘികളെ കൊണ്ട് ഉണ്ടായിക്കളയാം. അദ്ദേഹം മലയാള സിനിമയിൽ പ്രത്യേക താല്പര്യത്തോടു കൂടി മതം വളർത്താൻ ശ്രമിച്ച വ്യക്തിയാണ്. പുഴു എന്ന സിനിമയിലൂടെ സവർണരെ അധിക്ഷേപിച്ചു എന്ന രീതിയിലൊക്കെ ചില കഥകളൊക്കെ ഉണ്ടാക്കി ആക്ഷേപിക്കാനുള്ള അവസരം ഇട്ടുകൊടുത്തതിന് ശേഷം ഇവർ തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിന്റെ ഒരു ശകലം പുറത്തു വന്നിരുന്നു. അതായത് അതിൽ കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് മമ്മൂട്ടിയെ കരിയർ ഔട്ടാക്കുക അല്ലെങ്കിൽ ഇതിൽ നിന്ന് പുറത്താക്കുകയാണ് എന്റെ ലക്ഷ്യം. എന്തിനാണ് അയാൾ അങ്ങനെ ഒരു വാചകം പറഞ്ഞ്? ഇതിലൊന്നും പങ്കില്ലെങ്കിൽ ഇയാൾക്ക് ഇത്രയും വലിയ സ്പേസ് കൊടുത്ത അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിലൊന്നും ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ വിശ്വാസയോഗ്യമല്ലാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഏത് മാലിന്യത്തെയും ഈ നാട്ടിൽ മുസ്ലിം വിരുദ്ധതയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പറ്റുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം നാമധാരിയായിട്ടുള്ള വ്യക്തിക്കെതിരെ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ? അയാളെ ഇപ്പോ ആ മതത്തിൽപ്പെട്ട ഒരാൾ തന്നെ ആയതുകൊണ്ട് ഉപയോഗപ്പെടുത്തി തനിക്ക് അത് ഗുണമുണ്ടാക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ പെട്ടുപോയതാരാണ്? മമ്മൂട്ടി അതിന് ഈ വില കൽപ്പിച്ച് അതിനെതിരെ ഒരക്ഷരം മിണ്ടാതെ എന്തൊക്കെയോ എവിടെയൊക്കെ നടക്കട്ടെ, അത് തനിക്ക് പ്രശ്നമല്ല എന്ന നിലയ്ക്ക് അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ അതിനൊക്കെ പിണറായിയെ പോലെ തന്നെ നെവർ മൈൻഡ് ഭാവം കൽപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ താ ഇറക്കിയ ആ ബൂമറാങ് അല്ലെങ്കിൽ താൻ കുഴിച്ച ആ കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന നിലയ്ക്ക് എത്തിയപ്പോഴാണ് ഇപ്പോ മറുനാടൻ ട്രാക്ക് മാറ്റിയുള്ള കളി നടത്തുന്നത്. ആ ട്രാക്ക് മാറ്റി കളിക്കുന്നത് തനിക്ക് അത് വലിയ രീതിയിൽ തിരിച്ചടിയാകും, വീണ്ടും തനിക്കെതിരെ വലിയ ജനരോഷം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ചിലപ്പോ തന്റെ കടവായിൽ ഒരു പല്ലിന് ഗ്യാരണ്ടി ഇല്ലാത്തൊരു അവസ്ഥ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ നടത്തുന്ന നാടകമാണ് താൻ എന്ന വ്യക്തിക്ക് മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം ഉണ്ടെന്ന് പറയേണ്ടി വരുന്നത്. ആ കറിയാച്ചന് അയാളെ പറഞ്ഞാൽ മതിയല്ലോ. കാര്യം ഇതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന് ആരാണോ പ്രൊഡ്യൂസർ, ആ പ്രൊഡ്യൂസറെ പറയുന്നതാണ് നല്ലത്. വല്ല കാര്യം ഉണ്ടായിരുന്നു ഈ സമൂഹത്തിനോട് നിങ്ങൾക്ക് ഇത്രയും വലിയ ദ്രോഹം ചെയ്യേണ്ടിയിരുന്നു? അന്ന് നിങ്ങൾ ഒരു തീരുമാനമെടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് ഉണർന്നിരുന്നെങ്കിൽ ഈ നാടിന് ഇത്രയും വലിയൊരു ശല്യം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് കറിയാച്ചനോട് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോഴാ കുഴിക്കകത്ത് ശാന്തമായി കിടക്കാമെന്ന് വിചാരിക്കരുത്. ഇതിന്റെ പുക കാണുന്ന കാലഘട്ടം വരെ നാട്ടുകാർ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. നാട്ടുകാർ നിങ്ങളെ സ്മരിച്ച് പലപ്പോഴും കുഴി കടത്തി തുമ്മിച്ചുകൊണ്ടിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ.